Hello friends, ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയ ഒരു ടിഷ്യൂ ധാവണി സെറ്റിൻ്റെ blouse എങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്തെടുക്കാൻ നോക്കാട്ടോ. ഇത് നമ്മൾ ഫുള്ളി സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം വേറെ ഫ്രെയിമും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാണ് ചെയ്യുന്നത്. വീഡിയോയ്ക്ക് പോണതിന് മുന്നേ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാനായിട്ട്. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ ഗോൾഡൻ റൗണ്ട് ബീഡ്സ് ആണ്, ഒരു 1 mm സൈസ് വരുന്നത്. പിന്നെ ഒരു മജന്ത ഷെയ്ഡ് കട്ട് ബീഡ്സ്, പിന്നെ ഒരു cube beads, antique colour cube beads, green cut beads, പിന്നെ ഷുഗർ ബീഡ്സ്, ആൻറ്റിക് ഷെയ്ഡിൽ വരുന്ന ഷുഗർ ബീഡ്സ്. ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ഒരു ക്രോപ്പ് ടോപ്പാണ്, അതായത് ധാവണിയുടെ ഫ്രണ്ട് ഭാഗത്ത് ഫ്രണ്ട് നെക്കിൽ മാത്രമാണ് നമ്മൾ വർക്ക് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്കിത് ബ്ലൗസായിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ ബാക്ക് നെക്കിലും സ്ലീവിലും പിന്നെ ഫ്രണ്ട് നെക്കിൻ്റെ പകുതി പോർഷനിലും നമുക്ക് വർക്ക് ചെയ്യാം. അതായത് സാരിയുടെ പ്ലീറ്റ് വരാത്തതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വർക്ക് ചെയ്യാം. ഇതൊരു ക്രോപ്പ് ടോപ്പായ കാരണം ഫ്രണ്ട് ഫുള്ളായിട്ട് നമ്മൾ നെക്ക് ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് നിന്ന് നൂലൊന്ന് കെട്ടിട്ടിട്ട് നീഡിൽ നമ്പർ 9 ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് വെച്ച് കോർക്കുക. എന്നിട്ട് ഒരു ക്യൂബ് ബീഡ്സ് എടുത്തിട്ട് ഒരു വി ഷേപ്പിൽ നമ്മൾ ചെയ്യുക. ആദ്യം ഒരു ക്യൂബ് ബീഡ്സ് വെക്കുക, എന്നിട്ട് വേറെ ഒരെണ്ണം അപ്പുറത്തെ സൈഡിൽ നിന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു വി ഷേപ്പിൽ നമ്മളിത് ചെയ്യുക. എന്നിട്ട് ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇത് നമ്മൾ വല്ലാതെ വലിച്ചു തുന്നാൻ പാടില്ല. വലിച്ചു തുന്നുമ്പോൾ നെക്കിൻ്റെ ഭാഗം അടിഭാഗമൊക്കെ ചുളിഞ്ഞ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ടൈറ്റാക്കണം, എന്നാൽ ഓവറാക്കി ടൈറ്റാക്കാനും പാടില്ല. അങ്ങനെ ക്യൂബ് ബീഡ്സ് ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ നമ്മൾ നെക്ക് മുഴുവൻ കൊടുക്കുകയാണ്. അത് തന്നെ സ്ലീവിലും കണ്ടിന്യൂ ചെയ്ത് പോകണം. ഇത് ഓവർ വലിപ്പം വരുന്ന ക്യൂബ് ബീഡ്സ് അല്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അതും എടുക്കാം. അതിനനുസരിച്ച് വർക്കിൻ്റെ പാറ്റേൺ കാണുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് ഓവർ വലിപ്പമില്ലാതെ അത്ര ഒരു കട്ട് ബീഡ്സിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ക്യൂബ് ബീഡ്സാണ് ആൻറ്റിക് ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ അതിങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിൽ നമ്മൾ നെക്ക് മുഴുവനായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ വർക്ക്. നമ്മൾ കംപ്ലീറ്റ് ചെയ്ത ആ സിക്സ് ആക്ക് പാറ്റേൺ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ നമ്മൾ ഇതിൻ്റെ രണ്ട്, അതായത് ആ വി വി വരുന്നതിൻ്റെ ഉള്ളിൽ വരുന്ന സ്പേസിൽ ഈ 1 mm സൈസ് വരുന്ന ഗോൾഡൻ ബീഡ്സ് നമ്മൾ തുന്നി വെച്ച് കൊടുക്കണം. ഇതുപോലുള്ളൊരു വർക്ക് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തത്. ഇതുപോലെ സിമ്പിൾ വർക്ക്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലെയർ വരുന്നത് ആ മോഡലിലുള്ള വർക്ക് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ചെറിയ ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ട് വർക്ക് തുന്നി കൊടുക്കുക. നന്നായിട്ട് ലോക്ക് ചെയ്തിട്ട് തുന്നി കൊടുക്കുക. അപ്പോൾ നെക്കൊക്കെ നമ്മൾ മടക്കി അടിച്ചിട്ടൊക്കെ തുന്നിയിട്ടാണെങ്കിലും ക്യാൻവാസ് വെച്ച് നെക്കൊക്കെ ആണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരിക്കും. വെറുതെ നെക്ക് ജസ്റ്റ് അടിച്ചു വിട്ട നെക്കാവുമ്പോൾ അത് ചുളിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ടൈറ്റ് ചെയ്യാണ്ട് കറക്റ്റ് സൈസിൽ ഇതിൽ നമ്മൾ തുന്നി കൊടുക്കുക.
ഓവർ വലുപ്പത്തിൽ നമ്മൾ നൂലെടുക്കുകയാണെങ്കിൽ നൂല് കെട്ടുകുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് ലെയറിലെടുത്തിട്ട്, ഒരു ലെയറിലെടുത്തിട്ട് അത് രണ്ട് ലെയറിലാക്കിയിട്ട് അടിഭാഗത്ത് കെട്ടിട്ടിട്ട് കൊടുക്കുക വേണ്ടത്. ഓവർ ലെങ്ത്തായിട്ട് എടുക്കണ്ട, അപ്പോൾ അത് നൂല് കെട്ടുകുടുങ്ങിയിട്ട് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്ന ഗ്യാപ്പിലൊക്കെ ഇതുപോലെ ബീഡ്സ് ഇങ്ങനെ തുന്നി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ സിക്സ് ആക്ക് വരുന്ന പാറ്റേണിൻ്റെ ആ മൂലഭാഗം ഉണ്ടല്ലോ, അതായത് വീടെ എൻഡ് വരുന്ന ഭാഗം. അപ്പോൾ അവിടെ നമ്മൾ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് ചെയ്യുകയാണ്. ആദ്യത്തെ ഇതിൽ വരുന്നത് ഗ്രീൻ കട്ട് ബീഡ്സ്, പിന്നെ pink cut beads, green cut beads, അങ്ങനെ ചെയ്യണം. അതൊരു മൂന്ന് ഇതിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം രണ്ട് കട്ട് ബീഡ്സും ഒരു ഷുഗർ ബീഡ്സും കോർത്തിട്ട് അതിങ്ങനെ ഒന്ന് ചെരിച്ച് കുത്തി കൊടുക്കുക. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും അതുപോലെ രണ്ട് കട്ട് ബീഡ്സ് ഒരു ഷുഗർ ബീഡ്സും കോർത്തിട്ട് ഒരു ഇങ്ങനെ ഇൻവേർട്ട് ആയിട്ടുള്ള വി കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ഇതും കൂടി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിതിൽ ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ട് കളർ കൂടി മിക്സ് ആയിട്ടാട്ടോ ചെയ്യണത്. ആദ്യം ഗ്രീന് വെച്ചിട്ട് ചെയ്യും, പിന്നെ പിങ്ക് വെച്ചിട്ട് ചെയ്യും, പിന്നെ ഗ്രീന് വെച്ച് പിങ്ക് വെച്ചിട്ട് അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏത് രീതിയിലാണ് വെക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ടിഷ്യൂവിൻ്റെ ഒക്കെ ബ്ലൗസിൽ ഇതുപോലെ ഗ്രീൻ കളറിൽ, അതുപോലെ റെഡ് കളറിൽ, മജന്ത കളറിലൊക്കെ ഉള്ള കട്ട് ബീഡ്സും അതുപോലെ സ്റ്റോൺസും ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ധാവണിയുടെ സെറ്റിൻ്റെ ദുപ്പട്ട വരുന്നത് ഒരു മജന്ത ഷെയ്ഡാണ്. അപ്പോൾ അതാണ് മജന്ത ഷെയ്ഡ് കട്ട് ബീഡ്സ് നമ്മൾ യൂസ് ചെയ്തത്. പിന്നെ ഗ്രീൻ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് ചെയ്ത് വന്നപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാട്ടോ. നമുക്ക് എംബ്രോയ്ഡറി ഫ്രെയിമൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സാധാ കയ്യിൽ തന്നെ പിടിച്ചിട്ട് ഫുള്ളി സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം കൈ സ്ലീവിൻ്റെ അടിയിലും നെക്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. വേറെ സ്റ്റിച്ചൊന്നും സൈഡിൽ നിന്ന് അഴിച്ചു കൊടുക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യണ്ട. ഡയറക്റ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. തുന്നുമ്പോൾ ഒന്ന് വലിച്ച് തുന്നാണ്ട് ലൂസാക്കി തുന്നി കൊടുക്കുക. ഒന്ന് ഓവർ ലൂസാവാനും പാടില്ല. പിന്നെ ഓരോ രണ്ട് ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ രണ്ട് കട്ട് ബീഡ്സ് ഒരു ഷുഗർ ബീഡ്സ് ഇടുക, ഒന്ന് ഒരു ഇൻവേർട്ടായിട്ടുള്ള വീല് അത് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ആ വീടെ നടുഭാഗം വരുന്നിടത്ത് വീണ്ടും അങ്ങനെ ചെയ്യുക. എന്നിട്ട് ആ പാറ്റേണിലാണ് ചെയ്യണത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് നെക്ക് ഫുള്ള് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്, സ്ലീവ് ഫുള്ള് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം നെക്കിൽ ചെയ്യുന്ന സെയിം ടൈം പാറ്റേൺ തന്നെയാണ് സ്ലീവിലും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വന്നപ്പോൾ ഉള്ള ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് blouse ആണെങ്കിൽ ബാക്ക് നെക്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ സാരി ആയിട്ടാണ് യൂസ് ചെയ്യണമെങ്കിൽ ഫ്രണ്ടിൽ ഒരു ഹാഫ് പോർഷനിൽ വർക്ക് ചെയ്താൽ മതി. പിന്നെ നമ്മളിതിൻ്റെ ബോഡി പാർട്ടിൽ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുന്തൻ സ്റ്റോണാണ്, സ്ക്വയർ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണ്. B7000 എന്ന് പറഞ്ഞ ഗമ്മ് യൂസ് ചെയ്തിട്ടാട്ടോ നമ്മൾ ഇങ്ങനത്തെ മെറ്റൽ സ്റ്റോൺസൊക്കെ ഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് നല്ലത്. പിന്നെ പെട്ടെന്ന് അത് അടന്നു പോരൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ബൂട്ടാസ് കൊടുക്കുന്നത് ഒരു 3 ഇഞ്ച് ഗ്യാപ്പിലാണ്, മേലോട്ടും താഴോട്ടും 3 ഇഞ്ച് ഗ്യാപ്പിലാണ് കേട്ടോ ബൂട്ടാസ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ സ്ലീവിൽ നമ്മൾ കൊടുത്തിട്ടില്ല, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ സ്ലീവിലോ ബോഡിയിലോ അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ അതിന് പകരം ഒട്ടിക്കുന്നതിന് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും തുന്നണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ മേലെ കൊടുത്തിട്ടുള്ള പോലത്തെ ആ 3 ഇത് വെച്ചിട്ടുള്ളത് അതും ചെയ്യാം.